കയ്പമംഗലത്ത് ഒന്നര കിലോ കഞ്ചാവുമായി ബീഹാർ സ്വദേശികളായ തൊഴിലാളികൾ പിടിയിലായി. ബീഹാർ സ്വദേശികളായ ബാസിഹ, ഷെയ്ഖ് നയിം, മുഹമ്മദ് ഗൗരാഖ് എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. ഇവർ കുടുംബമായി താമസിച്ചിരുന്ന പെരുമംഗലത്ത് നിന്നുള്ള വീട്ടിൽ നിന്നാണ് ഒന്നര കിലോ കഞ്ചാവ് പോലീസ് കണ്ടെടുത്തത്. ചെറിയ പാക്കുകളിലാക്കി വിതരണത്തിന് തയ്യാറാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. രഹസ്യ വിവരത്തെ തുടർന്ന് ഒരാഴ്ചയോളമായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം നിരോധിത ലഹരി വസ്തുക്കൾ, അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിപണനം എന്നിവ തടയുന്നതിനായി കേരള പോലീസിന്റെ കടലോര ജാഗ്രതാ സമിതി, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി, School Protection Group, College Protection Group അംഗങ്ങൾ, ജനമൈത്രി പോലീസ്, റെസിഡൻസ് അസോസിയേഷനുകൾ, അയൽക്കൂട്ടങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, S C S T monitoring committee അംഗങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടന്നുവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തിവരവെയാണ് ബീഹാർ സ്വദേശികൾ പിടിയിലായത്. കയ്പമംഗലം police station inspector K R Biju, sub inspector Muhammad Siyad, senior C P ഒമാരായ സുനിൽകുമാർ, ഗിരീഷ്, C P ഒമാരായ സൂരജ്, K S Ananthu എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
മൂന്ന് പീടികയ്ക്കടുത്ത് പെരുമംഗലം എന്ന സ്ഥലത്ത് ആ, അന്യസംസ്ഥാന തൊഴിലാളി താമസി താമസിക്കുന്ന ഭാഗത്തെത്തിയ സമയത്ത് അവിടെ വീടിനുള്ളിൽ ബഹളം കേട്ട് അകത്ത് കയറി പരിശോധിച്ച സമയത്ത് വീട്ടിനുള്ളിലുണ്ടായിരുന്ന ഒരാൾ പോക്കറ്റിൽ നിന്നെടുത്ത് കട്ടിലിനടിയിലേക്ക് വെക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ പരിശോധിച്ച് വന്നപ്പോഴാണ് ആ, കഞ്ചാവ് അടങ്ങിയ പാക്കറ്റുകൾ കണ്ടെത്താൻ സാധിച്ചത്. കണ്ടെത്തിയതിൽ ഏകദേശം ഒരു ഒന്നര കിലോയ്ക്കടുത്തുള്ള ആ, ലഹരി വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ചു വരുന്ന ഒരു വീടാണ്.